Eritrea എന്നത് കിഴക്കൻ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്, റെഡ് സീയുടെ തീരത്ത് സ്ഥിതിചെയ്യുന്നു. അതിന്റെ കിഴക്ക് റെഡ് സീ, വടക്ക് ഈജിപ്ത്, പടിഞ്ഞാറ് സുഡാൻ, തെക്ക് ഈത്യോപ്യ എന്നിവയാണ് അതിരുകൾ. രാജധാനി അസ്മാരയാണ്. Eritrea യുടെ ഭൂപ്രദേശം പർവ്വതങ്ങൾ, സമതലങ്ങൾ, തീരദേശങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ അസ്മാര, മാസാവ, അസാബ് എന്നിവ ഉൾപ്പെടുന്നു. അസ്മാര എന്നത് അതിന്റെ ഇറ്റാലിയൻ കൊളോണിയൽ ആർക്കിടെക്ചറിനും മനോഹരമായ റോഡുകൾക്കും പ്രശസ്തമാണ്. മാസാവ ഒരു പ്രധാന തുറമുഖം കൂടിയാണ്. അതിന്റെ ചരിത്രപൂർണമായ കെട്ടിടങ്ങൾ, കടൽക്കര, പാരമ്പര്യ ബസാർ തുടങ്ങിയവ സന്ദർശകർക്കിടയിൽ ജനപ്രിയമാണ്. ദാഹലക് ദ്വീപുകൾ, റെഡ് സീയുടെ ഭാഗമായുള്ള മനോഹരമായ ദ്വീപസമൂഹം, സ്നോർക്കലിംഗിനും ഡൈവിംഗിനും എക്സ്പ്ലോറേഷനുകൾക്കുമായി അറിയപ്പെടുന്നു. ഭക്ഷണത്തിൽ എറിത്രിയൻ ക്യൂസിൻ ഈത്യോപ്യൻ ഭക്ഷണത്തോട് വളരെ സാമ്യമുണ്ട്. എൻജേറ എന്നത് അവിടുത്തെ പ്രധാന ഭക്ഷ്യവിഭവമാണിത്, ഒരുതരം പുളിയുള്ള അപ്പം പോലെയാണ്. എൻജേറയോടൊപ്പം ഫ്രൈഡ് മീറ്റുകളായ സെബി, ലെന്റിൽ സ്റ്റ്യൂയായ സിഗ്നി, ചിക്പി പസ്റ്റായ ഷേറോ തുടങ്ങിയവയും കഴിക്കാറുണ്ട്. മസാലകളും സുഗന്ധമുള്ള പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നു. കാഫി സാംസ്കാരികമായി വളരെ പ്രധാനപ്പെട്ടതാണ്. കഫി സെറിമണി എറിത്രിയൻ ജനങ്ങളുടെ സമാഗമങ്ങളിൽ ഒരു പ്രധാന ഘടകമാണ്. എല്ലാം ചേർത്ത് പറയുമ്പോൾ, Eritrea അതിന്റെ വൈവിധ്യമാർന്ന ഭൂഭാഗവും സമ്പന്നമായ ചരിത്രവും രുചികരമായ ഭക്ഷണപരമ്പരയും കൊണ്ട് ശ്രദ്ധേയമാണ്. Thanks for watching this video. കൂപ്പുകൈ.